റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂൾ ഇൻവെസ്റ്റിച്ചർ സെറിമണിയും യെല്ലോ കളർ ഡേയും ആഘോഷിച്ചു. pazhayannur റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ വിദ്യാർത്ഥി നേതാക്കന്മാരുടെ ഇൻവെസ്റ്റിച്ചർ സെറിമണിയും യെല്ലോ കളർ ഡേയും സംയുക്തമായി സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം പഴയന്നൂർ എസ് ഐ ജയപ്രകാശ് നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ ക്യാബിനറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി നേതാക്കന്മാരായ മുഹമ്മദ് സിയാൻ ഹെഡ് ബോയ്, ഐഷത്തുൽ Hannah head girl, Muhammad Afshan A P deputy head boy, Wafa Fathima deputy head girl എന്നിവർക്കാണ് ബാഡ്ജ് വിതരണം നടത്തിയത്. റൂട്ട്സ് വാലി സിഇഒ ഷാനവാസ് എ പിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ സിയാദ് ഹുദവി ലീഡർമാർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നടന്ന യെല്ലോ കളർ ഡേ ആഘോഷത്തിൽ കിൻഡർ ഗാർഡൻ ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികൾ വിവിധയിനം കലാപരിപാടികൾ അവതരിപ്പിച്ചു. ജന്മദിനം ആഘോഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും അധ്യാപകരും ഉപഹാരങ്ങളും ആശംസാ കാർഡുകളും നൽകി. School managing director Abdul Salam, chairman Sunith Rahman, director Alfas, executive member Shameer Anwari, H O T Shakira Shanavas, police ഓഫീസർമാരായ അഖിൽ സഹദേവൻ, പി ആർ ഒ അബാസ് വാഫി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്റ്റുഡൻസ് ക്യാബിനറ്റ് ഇലക്ഷൻ നടത്തി അതിൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്തു. രണ്ട് മൂന്ന് പ്രോസസ്സിലൂടെയാണ് നമ്മുടെ ഈ ഇലക്ഷൻ പ്രോസസ്സ് നടന്നിട്ടുള്ളത്. ജനാധിപത്യ ബോധം കുട്ടികളിൽ ഉണ്ടാക്കുകയും ഇലക്ഷൻ നടക്കുന്നതിന്റെ പ്രോസസ്സ് എങ്ങനെയെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു സംവിധാനം റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളുടെ ആർക്കൊക്കെ സ്കൂൾ ലീഡർഷിപ്പിലേക്ക് വരണമെന്ന്, സ്കൂളിന്റെ നേതൃത്വത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുടെ അടുത്തു നിന്നൊക്കെ ഫോർമലി നോമിനേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറയുകയും നോമിനേഷന് ശേഷം ആ കുട്ടികളുടെ നോമിനേഷൻ ടീച്ചേഴ്സ്, അതിൻ്റെ ഒരു പ്രത്യേക ഇലക്ഷൻ കമ്മിറ്റിയും ഇലക്ഷൻ കമ്മീഷണറും അസിസ്റ്റന്റ് കമ്മീഷണറും അടങ്ങുന്ന ടീച്ചേഴ്സിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ബോഡി തന്നെ ആ നോമിനേഷൻ പരിശോധിക്കുകയും അതിനുശേഷം ടീച്ചേഴ്സുമായി ഈ കുട്ടികളുടെ ഒരു ഇന്റർവ്യൂ നടത്തുകയും ചെയ്തതിന് ശേഷമാണ് നോമിനേഷൻ ഫൈനലൈസ് ചെയ്തിട്ടുള്ളത്. ആ ഇന്റർവ്യൂ ഘട്ടത്തിൽ ഒരുപാട് ക്രൈറ്റീരിയകൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പഠന മികവ്, linguistic ability, social responsibility, respect to teachers and respect to the
വൈകിട്ടാണ് ഈ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ടതും ഇന്ന് കാലത്ത് ഏഴ് മണിക്ക് പോവുകയാണ്. ഈ ചടങ്ങ് പെട്ടെന്ന് ആള് വന്നപ്പോഴാണ്, നമ്മളെ ഇവിടെ സിഇഒ വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് ഇവിടെ, ബാഡ്ജ് കൊടുക്കണം.
അതുകൊണ്ട് ഈ ഒരു മഹനീയ സാന്നിധ്യത്തിൽ പങ്കെടുക്കാൻ എനിക്ക് അവിചാരിതമായി ഇന്ത്യയിൽ വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ കുരുന്നുകളോടും ഇത്ര ഈ മാന്യ സദസ്സിലിരിക്കുന്ന, വേദിയിലിരിക്കുന്ന മാന്യവരോടൊപ്പം കുറച്ച് നിമിഷങ്ങൾ പങ്കിടാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പ്രോഗ്രാം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഇവിടെ പ്രഖ്യാപിക്കുന്നതോടൊപ്പം ഈ വിദ്യാഭ്യാസത്തിന്റെ രണ്ട് വാക്ക് പറയാതിരിക്കാനും കഴിയില്ല. ഈ കുരുന്നുകളോടൊത്തുള്ള ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ടീച്ചേഴ്സ് ആയാലും മാനേജ്മെന്റ് ആയാലും ചെയ്യുന്നത്. ഞങ്ങള് ഇതിൽ നിന്നുണ്ടാവുന്ന ചെറിയ വകഭേദം വന്നിട്ട് മാറ്റി നിൽക്കപ്പെടുന്ന, നിയമത്തിനോടും ഭരണഘടനയോടും പൊരുത്തപ്പെടാതെ ജീവിക്കുന്ന ആളുകളായിട്ടാണ് ഞങ്ങൾക്ക് കൂടുതൽ സമ്പർക്കം. അപ്പൊ നിങ്ങളൊന്ന് എല്ലാവരും നിയമത്തിനോടും ഭരണഘടനയോടും ജനാധിപത്യത്തിനോടും നൂല് പുലർത്തി, കുട്ടികളാണ് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, ഇതിന്ന് വഴിതെറ്റിപ്പോകുന്നവരായിട്ടാണ് ഞാൻ കൂടുതലായിട്ട് സമ്പർക്കം പുലർത്തുന്നത്.